Welcome. അപ്പോൾ guys, welcome back to another video. നമ്മൾ പുതിയ വീഡിയോയിലാണ്. നമ്മളിപ്പോൾ Hyderabad ഇലെ വലിയൊരു മാളിലാണ്. ഇവിടെ കാണാൻ നല്ല രസമുണ്ട്, വലിയൊരു മാളാണ്. അത്ര വീഡിയോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഹോട്ടലിലെത്തി. എന്താ ഇവിടെ ഞങ്ങൾ Hyderabad ഇലൊക്കെ വലിയൊരു ഹോട്ടലിലാണ്. അത്യാവശ്യം ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇന്ന് ഇവിടെ ഞങ്ങളുടെ പപ്പ, എൻ്റെ പപ്പേനോട് വർക്ക് ചെയ്തൊരു ഫ്രണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡൊക്കെ തന്നു. എന്നിട്ട് നമ്മൾ Hyderabad ഇൽ ഇങ്ങോട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്തതിന് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ഗൈസ്, ഈ ഹോട്ടലിലെ മെയിൻ ഫുഡ് ചിക്കൻ ബിരിയാണി, പിന്നെ എന്താ മട്ടൺ ബിരിയാണിയാണ്. ഇവിടെ നിങ്ങൾ നല്ലതായിരുന്നു. ഞാൻ ചിക്കൻ ബിരിയാണി കഴിച്ചത്, എനിക്ക് മട്ടൺ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ചാർമിനാറിലെത്തി. ഇവിടെ ചാർമിനാർ എന്താ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ സാധാരണയായിട്ട് ഇവിടെയൊക്കെ 4 മിനാർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. 4 മിനാർ ഹിന്ദിയിൽ നിന്ന് ഹിന്ദിയിൽ 4 എന്ന് പറഞ്ഞാൽ ചാറാണ്. എന്നിട്ട് ചാർമിനാറായില്ലേ. ഈ ആ ചാർമിനാറിൽ നമ്മളെത്തി, ഇങ്ങനെ സെൻറ്ററിലെത്തി. നമ്മൾ വേറെ നടുവിലൊരു വലിയൊരു ബിൽഡിംഗ് ഇല്ല, അത് അങ്ങനത്തെ ഒരു എന്തൊരു ബിൽഡിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ആ ബിൽഡിങ്ങിന് ചാർമിനാറിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങാണ് ചാർമിനാർ എന്ന് പറയുമെന്നറിയില്ല. പക്ഷെ നമുക്ക് അവിടെ പോയി നോക്കാം. അതാ അവിടെ കാണുന്ന ബിൽഡിംഗാന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബിൽഡിംഗ്, ഞാൻ പറഞ്ഞ ബിൽഡിങ്. ഇത് ഇതിൻ്റെ മുകളിലൊക്കെ കയറാൻ പറ്റി. ഇതിൻ്റെ മുകളിൽ നല്ലതെന്ന് കേട്ടിട്ടുണ്ട്.
റൗണ്ടിൽ കയറണം.
റൗണ്ടിലൊക്കെ സ്റ്റെപ്പ് ഇറങ്ങണം. നോക്കൂടെ നല്ല കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ.
നല്ല
അമ്മയ്ക്ക് ഇവിടുന്ന് മേടിച്ചത് അവിടുന്ന്. നമ്മൾ എന്താ ഇവിടെ കയറുവാണ്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിൻ്റെ ഇങ്ങനെ റെയിലിങ്ങൊക്കെ ഉള്ള സ്ഥലത്ത് ഞാൻ അതിൻ്റെ മുകളിൽ ചാടിപ്പോകും. യാ, ഇതാണ് ഇതിലൊക്കെ ഇന്ന ഒരു എൻട്രൻസിൽ കൂടെ അതിൻ്റെ മുകളിൽ കയറാൻ ടിക്കറ്റ് വേണം. ഞാൻ ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറുണ്ട്.
തല കറങ്ങും. റൗണ്ടിൽ കയറിക്കോണം.
ഇത് തല ഇറങ്ങുക എന്താ കയറുന്നതിന് അത്രയും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇറങ്ങുന്ന ഭയങ്കര പേടി. ഇതാ ഇതൊക്കെ കുറച്ച് സ്പേസേ ഉള്ളൂ.
കുറഞ്ഞ സ്പേസ് ഉള്ളൂ.
എന്താ മര്യാദയ്ക്ക് അറ്റത്ത് വെച്ച് ഇങ്ങനെ പോകണം. ഇതാ ചാച്ചയും അമ്മയൊക്കെ കേൾക്കുന്നത്. ഇനി നമ്മൾ ആ സ്റ്റെപ്പിന് മുകളിലൊക്കെ കയറി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വ്യൂ ഒക്കെ അത്യാവശ്യമുണ്ട്. ചാർമിനാറിൻ്റെ ഏകദേശം കുറച്ച് വ്യൂ കാണാൻ പറ്റും. ഇവിടെ മൊത്തം ആൾക്കാർ, കുറേ ആൾക്കാരും കടകളൊക്കെയാണ്. അതാ താഴെ മാർക്കറ്റ് ഉണ്ട്.
താഴെ മാർക്കറ്റ് ഉണ്ട് കേട്ടോ.
ഇതാ
മാർക്കറ്റ് കാണാം.
അത് എനിക്ക് യാ ഇവിടെ എന്താ ഇതിൻ്റെ ചുറ്റും 4 ഓപ്പൺ സ്ഥലമാണ്. ഇതിൻ്റെ നടുവിൽ കൂടെ ഒക്കെ ഇറങ്ങാനാണ് എനിക്ക് ഭയങ്കര പേടി.
അതിന്റെ ചുറ്റും നടക്കാം. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹോട്ടലിലെത്തി.
ഇത് വേറെ ഹോട്ടലാണ്. ഇത് അമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നത്, അതിൻ്റെ ഇത് ഇവരുടെ പുറകിൽ ഞാനിരിക്കുന്നത്.
ചോറാണ് ഓർഡർ ചെയ്തത്. പൂരി മൂന്നാലഞ്ച് പൂരി കൊണ്ടുത്തന്നു. പൂരി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് നിറഞ്ഞു. പിന്നെ കുറച്ച് ചോറേ കഴിക്കാൻ പറ്റിയുള്ളൂ. സൂപ്പർ കറിയൊക്കെ ആയിരുന്നു.
പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് എന്താ അറിയോ?
എന്തോ പനീർ കറിയും പിന്നെ ഞങ്ങൾ കുട്ടികൾ മൂന്ന് പേരും പനീറും പിന്നെ ബട്ടർ നാനുമാണ് മേടിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ചോറും കറികളൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഞാൻ ചോറ് കുടിക്കില്ല, കാണിച്ചു തരാം ഹോട്ടലിൽ.
മമ്മി പൂരി മുഴുവൻ തിന്നോ? ചേട്ടയ്ക്കാണോ പൂരി? പൂരി.
അപ്പം ഗൈസ്, എൻ്റെ പപ്പായൊക്കെ ഇവിടെ മിലിറ്ററിൻ്റെ ട്രെയിനിങ് ഒക്കെ ചെയ്ത ഗ്രൗണ്ടാണിത്.
അങ്ങനെ ഗോൾക്കൊണ്ട കോട്ടയിലെത്തി. കോട്ട കാണാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് കോട്ടയിലേക്ക്. ഇങ്ങനെ നടന്നവിടെ ചെല്ലണം. പൊരി വെയിലും ചൂടുമാണ്. അപ്പോൾ തൊപ്പിയും കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കണ്ണിനൊക്കെ ചൂടടിച്ചിട്ട് കണ്ണൊക്കെ വല്ലാണ്ടായിപ്പോയായിരുന്നു. എന്നിട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ എല്ലാവരും വാങ്ങിച്ച് തൊപ്പിയൊക്കെ വാങ്ങിച്ച്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇവിടെ ഭയങ്കര വെയിലാണ്, ഇവിടെ ഭയങ്കര ചൂടുണ്ട്. നമ്മളിനി കുറേ നടക്കാനുണ്ട്. ഇനി നമ്മൾ മുകളിലെത്തുമോന്നറിയില്ല, പക്ഷേ മുകളിലെത്തണമെന്നുണ്ട്.
ബാ.
ഇനി മമ്മി നിന്നു.
വേദന മാറിയാ? തലവേദന മാറിയാ? ആണോ?
ഇനി കാലുവേദന.
ആഹാ, എന്നിട്ടാണ് ഇതിനി കോട്ട മൊത്തം നടക്കണം. കാല്
ഈ കോട്ട ഫുൾ നടന്നു കഴിഞ്ഞാൽ ഇനി കാലുവേദന വന്നു.
ഇപ്പൊ കാലുവേദന കൂടില്ലേ?
ഇപ്പൊ കാലുവേദന അതിനുള്ളിൽ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കോട്ട കയറാമെന്ന് തീരുമാനിച്ച് അങ്ങനെ നടക്കാൻ തുടങ്ങി. കുറേ നടക്കാനുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. കോട്ടയ്ക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെയൊക്കെ നല്ല തണുപ്പുണ്ട്. പിന്നെ വെള്ളം കരുതണം. വെള്ളം അവിടെ മുകളിൽ കയറുന്നവരെ വെള്ളം കിട്ടില്ല നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ.
ഷൂട്ടിംഗ് ഷൂട്ടിംഗ്.
അപ്പോൾ ഏറ്റവും മുകളിലേ വെള്ളമുള്ളൂ.
അതത് കഴിഞ്ഞാ റീൽസ് എടുത്തതായിരിക്കും.
ലക്ഷ്മീനെ വിളിച്ചേ.
ഇവിടെ കുഴി ആണല്ലോ. ആ.
എന്താ പറഞ്ഞാലും വരുന്നോ?
ചെലപ്പോ അവർക്ക് നടക്കാൻ വയ്യ. അവരുടെ സൗണ്ട് അവിടുന്ന് കേൾക്കുന്നത്.
പുറത്ത് കാറ്റുണ്ട്, പക്ഷെ നല്ല വെയിലാ, പൊരിഞ്ഞ വെയിൽ, നല്ല ചൂടാണ്.
കോട്ട പോലെ ഉണ്ടല്ലോ. പറയാൻ പറ്റില്ല, അതുപോലെ ഉണ്ട്.
അല്ല, ഇങ്ങനെ കുറേ കുഴികളുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ എല്ലാത്തേക്കും ചാടിക്കയറാൻ നോക്കി. അവസാനം ഇറങ്ങി വന്നപ്പോൾ ഭയങ്കര വലുതായിരുന്നു. രണ്ടിങ്ങൾ ചാടിയില്ല. എന്താ കുഴിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആ, നല്ല രസമാണ് കാണാൻ.
പിന്നെ ഇത് ഈ കല്ലെല്ലാം നോക്ക്, ഒറ്റ കല്ലാണ്, ഒറ്റ കല്ലാണ്.
എന്താ?
ഓടും അങ്ങോട്ടേക്ക്. രാവിലെ രാവിലെ PT time.
കല്ല് പാകിയതല്ലേ?
നല്ല കോഴികളല്ലേ?
അയ്യോ, ഇതെന്താ?
ഇപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടക്കാൻ നല്ല രസമുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ.
കല്ലൊക്കെ പാകി തറ.
കല്ലൊക്കെ കുറേ കല്ല് വെച്ചുണ്ടാക്കിയത്. ഇവിടെ അത്യാവശ്യം ഭയങ്കര തണുപ്പുണ്ട്. ഇവിടെ കാണാനൊക്കെ നല്ല രസമുണ്ടല്ലേ. അല്ല, ഇവിടെ ഇത് ഭയങ്കര ദൂരം, കുറേ ദൂരം ഇങ്ങനെ നടക്കണം. എന്നാൽ സ്റ്റെയർ കേസിൻ്റെ അതിൽ കൂടെ കുറേ മുകളിൽ കയറി കഴിയുമ്പോൾ അതിന് മുകളിലെത്തും. ഇതൊരു കുഞ്ഞ് പണ്ടത്തെ ഒരു ഫൗണ്ടനായിരുന്നു. പക്ഷേ ഫൗണ്ടനൊന്നുമല്ല, ഇത് വലിയൊരു സ്ഥലമാണ്. അവിടെ കാണുന്ന അതിൻ്റെ മുകളിലൊക്കെ നമുക്ക് കയറേണ്ടി വരും.
ഇതിലിങ്ങനെ തന്നെയാ വഴിയുള്ളൂ, ഈ വഴിയില്ല, ഇതിൽ തന്നെയാ വഴി.
140? ആ, നമ്മളാ അവിടെ കയറിയതാ. 140 പടി കയറിയാ. നേരത്തെ പറയായിരുന്നേ കേറൂലായിരുന്നു.
ആ പടിയാ
എണ്ണീറ്റുണ്ടാവും ആരെങ്കിലും
140.
ഉണ്ടാവും. അയ്യോ,
കുറച്ച് കയറിയപ്പോഴത്തേക്ക് എല്ലാവരും മടുത്തു കേട്ടോ. അപ്പോൾ കുറേ സമയം അവിടെ ഇരുന്നു. ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പതുക്കെയാണ് പോയത്. ഇടയ്ക്ക് മടുക്കുമ്പോൾ ഇങ്ങനെ അതുപോലെ ഇരിക്കും, വെള്ളം കുടിക്കും, എന്നിട്ട് പതുക്കെ കയറി പോകും. അങ്ങനെ ഞങ്ങൾ മുകളിലെത്താനൊരു 1.5 മണിക്കൂർ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കയറി വരുന്നിടത്ത് ഒരു അമ്പലം കാണാം. കണ്ടോ?
പിന്നെ
ആരെങ്കിലും പറഞ്ഞ 25,000 രൂപയുടെ കയറ്റം കയറാൻ.
ഇറങ്ങാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ മുകളിലേക്ക് കയറാനായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട്. ഇങ്ങനെ ഏറ്റവും മുകളിൽ കയറിയപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ അത്. നല്ല.
ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എല്ലാത്തിനും മുകളിൽ കയറി ഞങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ ഭയങ്കര കാറ്റാണ്, നല്ല നല്ല തണുപ്പുണ്ട് ഇവിടെ. ഭയങ്കര വെയിലിൽ കയറി വന്നാണെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി, അത്രയും ദൂരം ഇങ്ങനെ താഴേക്ക് ഇറങ്ങി. ഇവിടെ എന്താ ഡാൻസിൻ്റെ പരിപാടിയുണ്ട്. ഇതെന്തത്?
താഴെ ഇറങ്ങി വന്ന് മടുത്തിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ മേളിൽ ഫോണിന് റേഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ അങ്ങ് കയറി കഴിഞ്ഞപ്പോൾ റേഞ്ചൊക്കെ പോയി. നമ്മുടെ ഫോണിലേക്ക് കോള് വരും, പക്ഷേ എടുത്തു കഴിഞ്ഞാൽ സംസാരിക്കാനൊന്നും പറ്റില്ല.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ like, share, subscribe. Bye bye.